ദുഃഖവും സങ്കടവും കണ്ണുനീരും അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വാക്കുകൾക്ക് പ്രസക്തികൾ ഇല്ല എങ്കിലും ഈശോയുടെ വചനം ഇവിടെ മുറിക്കപ്പെട്ടേ മതിയാകൂ. കാരണം സഭയെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു കുടുംബം, പനംകുറ്റിച്ചിറ ദേവാലയത്തിനും ഒല്ലൂർ ഫൊറോന ദേവാലയത്തിനും വേണ്ടി അതിൻ്റെ വളർച്ചയ്ക്ക് ഒത്തിരി സഹായ സഹകരണം നൽകിയ ഒരു കുടുംബം. പരസ്നേഹ പ്രവർത്തികളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുടുംബം. ദൈവത്തോട് ഒത്തിരി സ്നേഹിക്കുകയും തീക്ഷ്ണതയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് വയസ്സായ ജീസസിനെ ഒത്തിരി പ്രണയിച്ച മുന്നാസ് വിട പറയുമ്പോൾ കുറേ പേരുടെ മനസ്സുകളിൽ നിന്ന് ഉയരാവുന്ന ചോദ്യമാണ്, ദൈവത്തിന് കണ്ണില്ലേ? ക്രൂരമായ ഒരു ദൈവമാണോ ഞങ്ങളുടെ ദൈവം? ഈ കുടുംബത്തെ, മൊയലൻ തറവാടിനെ ദൈവം കൈവെടിഞ്ഞു. എന്തുകൊണ്ട് ദൈവം അവസാന നിമിഷമെങ്കിലും മുന്നാസിൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് അവനെ ജീവനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നില്ല? മിഷൻ ആശുപത്രിയിലെ ദിവസങ്ങളോളം മുന്നാസ് കിടക്കുമ്പോൾ മുന്നാസിൻ്റെ കട്ടിലിൻ്റെ അരികിൽ ഒരു മേശയുണ്ട്, ബൈബിളുണ്ട്, പ്രാർത്ഥന പുസ്തകങ്ങളുണ്ട്. രഞ്ജിത ചേച്ചി മുന്നാസിനെ കൂട്ടി നിൽക്കുമ്പോഴും ശക്തി വചനമായിരുന്നു. വചനത്തോട് ചേർന്നിരിക്കുകയായിരുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നിട്ടും എന്തേ തമ്പുരാൻ ആ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം നൽകിയില്ല. രണ്ടായിരത്തി എട്ടിൽ പനക്കുറ്റിച്ചിറ ദേവാലയത്തിലേക്ക് പ്രീസ്റ്റ് ഇൻ ചാർജായി കടന്നു വരുമ്പോൾ ആരംഭിച്ചതാണ് മുന്നാസുമായിട്ടുള്ള ആത്മബന്ധവും സ്നേഹബന്ധവും. പിന്നീട് അൾത്താര ബാലസംഘത്തിലെ ശുശ്രൂഷിക്കാനായിട്ട് ആ മകൻ നടന്നു കയറി. പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയിട്ടാ എന്നും മുന്നാസിനെ കണ്ടിട്ടുള്ളൂ. അനുദിന വിശുദ്ധ കുർബാനയ്ക്ക് വരാനായിട്ട്, അത് നേരത്തെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന കുഞ്ഞുമകൻ ഓടി വന്ന വിശുദ്ധ കുർബാനയിലെ അൾത്താര ശുശ്രൂഷകനായിട്ട് തീഷ്ണതയോടെ കൈകൾ കൂപ്പി പുസ്തകവും പിടിച്ച് കുർബാനയിൽ പങ്കെടുക്കുന്ന കുഞ്ഞുമകൻ ഇറങ്ങിപ്പോകുമ്പോൾ സ്തുതി ചൊല്ലിയിട്ടാ പോവുക.
അവൻ്റെ മരണത്തിൻ്റെ വിനാഴികൾക്ക് മുമ്പും അവനത് മറന്നിട്ടുണ്ടായിരുന്നില്ല. മിഷൻ ആശുപത്രിയിൽ അവൻ്റെ മുറിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് അവനൊരു കൈ പൊക്കാൻ സാധിക്കില്ല എങ്കിൽ തന്നെ മറു കൈ പൊക്കിക്കൊണ്ട് സ്തുതി ചൊല്ലുന്ന മുന്നാസിനെയാ വേദനയോടുകൂടി അവിടെ കണ്ടിട്ടുള്ളത്. ജീസസിനെ ഒത്തിരി പ്രണയിച്ച മുന്നാസ്, ഈശോയെ തൻ്റെ ഹൃദയത്തിൽ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച മുന്നാസ്, അവസാന നിമിഷങ്ങളിൽ മുന്നാസ് ചോദിക്കുകയുണ്ടായി, എന്തേ ഇത്ര നാൾ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ഈശോ പ്രാർത്ഥന കേൾക്കുന്നില്ല? ഈശോ ചെവിയിൽ പഞ്ഞി വെച്ച് ഇരിക്കുകയാണോ അച്ഛ? എത്ര പേരാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നേ? എത്ര നാളുകളായി പ്രാർത്ഥനകൾ തുടങ്ങിയിട്ട്, എന്നിട്ടും അവനെന്തേ ഒരു വാക്കുപോലും എൻ്റെ പ്രാർത്ഥനയ്ക്കോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്കോ ഉത്തരം നൽകാത്തത്? സ്നേഹമുള്ളവരെ, വിശ്വാസത്തിന്റെ പ്രാർത്ഥനയിൽ നിന്ന് കടന്നു വന്ന് അവസാനം മാനുഷികമായി ചോദിക്കുന്ന ഒരു ചോദ്യവുമായിട്ടാണ് മുന്നാസ് കുറച്ചു നാളെങ്കിലും മുന്നോട്ട് പോയത്. ഇതിനെയൊക്കെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ജെറുസലേം ദേവാലയത്തിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാണാനാ മുന്നാസിനെ ആഗ്രഹിക്കുന്നത്. ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ആരും ഉപയോഗിക്കാത്ത ഒരു കഴുതയെ എനിക്ക് വേണം. ആരും ഉപയോഗിക്കാത്ത കഴുതപ്പുറത്തായിരിക്കണം എനിക്ക് ജെറുസലേം ദേവാലയത്തിലേക്കുള്ള യാത്ര. ആ യാത്ര പിന്നീട് വിശുദ്ധ കുർബാനയായിട്ട് അവൻ തീരുന്നുണ്ട്. ഗെത്സെമേൻ തോട്ടത്തിലേക്കുള്ള അവന്റെ യാത്രയും പ്രാർത്ഥനയും അവിടെ ഉണ്ടാകുന്നുണ്ട്. അവസാനം കാൽവരിയിൽ അവൻ ബലിയായി തീരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുന്നാസിന്റെ യാത്രയും അപ്രകാരമായിരുന്നു. ആരും ഉപയോഗിക്കാത്ത, എല്ലാവരാലും ഇഷ്ടപ്പെട്ട മുന്നാസിനെ ഈശോ പേര് ചൊല്ലി വിളിച്ചു, അവനെ സ്വന്തമാക്കി. അവനോടൊപ്പമായിരുന്നു അവന്റെ യാത്ര, കാൽവരിയിലേക്കുള്ള യാത്ര. വിശുദ്ധ കുർബാന മുന്നാസിന് ഈ യാത്രയിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. വിശുദ്ധ കുർബാനയായിരുന്നു അവന്റെ ശക്തി കേന്ദ്രം. ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ അവൻ എത്രമാത്രം തീക്ഷ്ണതയോടെ ഈശോയുമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ജെറുസലേം ദേവാലയത്തിലെ പ്രവേശനത്തിന് ശേഷം ഈശോ കടന്നുപോയത് സിഹിയോൻ ഊട്ടുശാലയിലേക്കായിരുന്നു. അവിടെ അപ്പമെടുത്ത് ഇതെൻ്റെ ശരീരമാണ്, കാസയെടുത്ത് ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്കും ലോകത്തിനും ശക്തിയാകാനായിട്ട് അവൻ വിശുദ്ധ കുർബാനയായിട്ട് മാറുന്നുണ്ടായിരുന്നു. ആ വിശുദ്ധ കുർബാന തന്നെയായിരുന്നു മുന്നാസിന് ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. സെഹിയോൻ ഊട്ടുശാലയിൽ നിന്ന് അവൻ യാത്രയായത് ഗെത്സെമേൻ തോട്ടത്തിലേക്കാ. ഒരു തരത്തിൽ വേണമെങ്കിൽ പറയാം, ഗെത്സെമേൻ തോട്ടത്തിലെ പ്രാർത്ഥന കേൾക്കപ്പെടാതെ പോയൊരു പ്രാർത്ഥനയാ. ഈശോ അവിടെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്, ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. മുന്നാസും ഇതുപോലെ തന്നെയല്ലേ പ്രാർത്ഥിച്ചത്? എത്രയോ നാളുകളായി, എത്രയോ മാസങ്ങളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നു, എന്നെ കുറിച്ച് അറിയുന്നവർ പ്രാർത്ഥിക്കുന്നു, പിതാവേ, എന്നിട്ടും എന്തേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കാത്തത്? നിന്റെ ചെവിയിൽ നീ പഞ്ഞി വെച്ചിരിക്കുകയാണോ? ഇത്രമാത്രം നിലവിളികൾ സ്വർഗത്തിലേക്ക് ഉയർന്നിട്ടും എന്തേ നീ ഒരു ഉത്തരം നൽകാഞ്ഞത്? ഗെത്സെമേൻ തോട്ടത്തിലെ പ്രാർത്ഥനയായിരുന്നു. ഈശോ പ്രാർത്ഥിച്ചതുപോലൊരു പ്രാർത്ഥനയായിരുന്നു മുന്നാസ് മിഷൻ ആശുപത്രിയിലെ മുറിയിൽ കിടന്ന് അവസാന ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചത്. മർക്കോസ് പതിനാല് മുപ്പത്തിയാറിന്റെ അവസാനത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്, അവന്റെ പ്രാർത്ഥന ഒരു വാക്കുകൂടി ചേ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ഈ പാനപാത്രം കുടിക്കുക എന്നതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ തീർച്ചയായും ദൈവമേ ആ ഇഷ്ടം നിറവേറട്ടെ. മുന്നാസും അവസാനം അവൻ്റെ ഇഷ്ടത്തിനോട് തൻ്റെ ഇഷ്ടം ചേർത്ത് വെക്കുകയായിരുന്നു. പൂജ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവിച്ച് കൊതി തീരാത്ത ഒരു അനിയന്, എൻ്റെ അനിയൻ, അവൻ അത്രമാത്രം ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചതാ. ജീവിച്ച് കൊതി തീരാത്ത ഒരു മോന് നമ്മുടെ മുൻപിൽ കിടക്കുന്നത്. എങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച് കൊതി തീരാത്ത ഒരു ചെറുപ്പക്കാരൻ പിതാവായ ദൈവത്തിന്റെ മുൻപിൽ ഇതാ കർത്താവിന്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ കുരിശിൽ മൂന്നാണികളിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന സമയത്ത് ജീവിച്ച് കൊതി തീരാത്ത ആ ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞു, ഇതാണ് ദൈവത്തിന്റെ ഇഷ്ടം, അവന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടട്ടെ. മുന്നാസും ഇന്നത് തന്നെയാണ് നമ്മുടെ മുൻപിൽ കാണിച്ചു തരുന്ന ചിത്രം. എനിക്ക് കൊതി കൊതി തീർന്നിട്ടില്ല ജീവിച്ചിട്ട്, എങ്കിലും എൻ്റെ പിതാവായ ദൈവം ആവശ്യപ്പെടുന്നു തിരികെ വരാനായിട്ട്, അവൻ്റെ അരികിലേക്ക് തിരികെ വരാനായിട്ട്. മുന്നാസ് ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ മരണത്തിൻ്റെ മുൻപിൽ കീഴടങ്ങുകയായിരുന്നു.
ഇന്നലെ ഇവിടെ വന്ന് മുന്നാസിന് വേണ്ടി പ്രാർത്ഥിച്ചു പോകുന്ന സമയത്ത് സ്മിത ചേച്ചി പറഞ്ഞു, പൂജയുമായിട്ട് മരിയയുമായിട്ട് സംസാരിക്കണമെന്ന്. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മരിയ പറഞ്ഞു, അച്ഛാ, ശരീരത്തിൽ എത്രമാത്രം മുറിവുകളാ അവന് എൻ്റെ അനി എൻ്റെ ചേട്ടനെ ഏറ്റിട്ടുള്ളത്. പലതരം ഓപ്പറേഷനുകളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു ശരീര എൻ്റെ ചേട്ടൻ്റേത്. അവസാന സമയം പോലും എൻ്റെ ചേട്ടൻ വേദനിച്ചിട്ടാണ് കടന്നുപോയത്. ഒന്ന് ആശ്വാസം ലഭിക്കാനായിട്ട്, ആ വേദനയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് എൻ്റെ ചേട്ടന് സാധിച്ചില്ല. ഈശോയുടെ കുരിശിലേക്ക് നോക്കുമ്പോൾ കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ശരീരമാണ് എൻ്റെ ഈശോയുടേത്. ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ മുഴുവൻ അവൻ കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടു. അവന്റെ ശരീരം മുഴുവൻ വടുക്കളായിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് ചോരത്തുള്ളികൾ, അവസാനത്തുള്ളി രക്തം പോലും അവൻ ചിന്തുകയായിരുന്നു. അങ്ങനെയാണ് അവൻ മരിച്ചതെങ്കിൽ മുന്നാസിന്റെ ശരീരം അവന്റെ കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ശരീരത്തോട് മുന്നാസ് ചേർത്ത് വെക്കുകയായിരുന്നു. ഒത്തിരി വേദനിച്ചുകൊണ്ട് മുന്നാസ് ഈ ഭൂമിയിൽ നിന്നും കടന്നുപോയത്. ദിവസങ്ങളോളം വേദനയിലൂടെ തന്നെയാണ് മുന്നാസ് കടന്നുപോയതെങ്കിൽ ഈശോ മരിച്ച ആ വേദനയോട് ചേർത്ത് മുന്നാസിനെ ആ വേദന ഏറ്റെടുക്കുവാനും അത്തരമൊരു മരണത്തിലൂടെ കടന്നു പോകാനും ദൈവം അനുവദിക്കുകയായിരുന്നു. ഈശോയുടെ കുരിശായിരുന്നു മുന്നാസിന്റെ അഭയകേന്ദ്രം, ശക്തി എന്നത്. രണ്ടാഴ്ച മുമ്പ് രഞ്ജിത ചേച്ചിയുടെ അരികിലേക്ക് വന്ന് മുന്നാസിന്റെ രോഗവിവരവും അവൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളേക്കും ഡോക്ടർമാർ പറഞ്ഞു എന്ന് പറ അറിഞ്ഞപ്പോൾ രഞ്ജിത ചേച്ചിയുമായിട്ട് സംസാരിച്ചു. രഞ്ജിത ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ, മരണത്തെക്കുറിച്ച് മാത്രം പറയരുത്. ഞാൻ ഈ ദിവസങ്ങളോളം മാസങ്ങളോളം എല്ലാം കടന്നുപോയത് വചനത്തിലൂടെയാ. ആ വചനത്തിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ ഈശോ, അനുഗ്രഹങ്ങൾ വാരി വിതറി കടന്നുപോയ ഈശോയെ ഞാൻ കണ്ടുമുട്ടിയത്. നായിനയിലെ വിധവയുടെ കൊച്ചുമകനെ ഉയർത്തെഴുന്നേൽപ്പിച്ച ഒരു ഈശോയുണ്ട് അച്ഛാ. അത് കാരണം കൊണ്ട് ഈശോയ്ക്ക് എൻ്റെ മകനെ പൂർണ്ണമായിട്ടും തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ന് ഈശോ മുന്നാസിനെ വിളിച്ചിരിക്കുകയാണ്. ഹെബ്രായർ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ്, പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പ് എന്ന് പറയുമ്പോൾ പ്രാർത്ഥന എന്നത് ലഭിക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്. രഞ്ജിതേച്ചിയും കുടുംബാംഗങ്ങളും നമ്മളെല്ലാവരും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു മുന്നാസിനെ തിരികെ ലഭിക്കുമെന്ന്. പക്ഷെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, എന്നിട്ടും എന്തേ തമ്പുരാൻ നൽകിയില്ല? ഇവിടെയാണ് വിശ്വാസത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ കടന്നു വരേണ്ടത്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പുമെന്നാണെങ്കിൽ അവിടെ ഒരു സ്പേസ് എൻ്റെ തമ്പുരാന് കൊടുത്തേ മതിയാകൂ.
മനുഷ്യർ വിശ്വസിക്കുന്നു തിരികെ ലഭിക്കുമെന്നുള്ളത്, പക്ഷേ അതിൻ്റെ അപ്പുറത്തുള്ളൊരു സ്പേസ് തമ്പുരാന് കൊടുക്കണം. മുന്നാസ് റെയ്നി ചേട്ടന്റെയും രഞ്ജിത ചേച്ചിയുടെയും മകനാണെങ്കിലും ദൈവമാണ് മുന്നാസിന്റെ യഥാർത്ഥമായ അപ്പൻ. വളർത്തു മാതാപിതാക്കളായി ദൈവം ഭൂമിയിൽ മുന്നാസിനെ രഞ്ജിത ചേച്ചിയെയും റെയ്നി ചേട്ടനെയും നൽകിയെങ്കിൽ മുന്നാസിന്റെ ജന്മവും മുന്നാസിന്റെ മരണവും പിതാവായ ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ തൻ്റെ ഗെത്സെമേൻ തോട്ടത്തിലെ പ്രാർത്ഥനയിലെ സ്പേസ് പിതാവായ ദൈവത്തിന് ഒഴിച്ചിട്ട് കൊടുത്തു. എൻ്റെ ആഗ്രഹം ഇതാണ്, എനിക്ക് ഈ പാനപാത്രം കുടിക്കാതെ കടന്നു പോകാനായിട്ടാണ് ആഗ്രഹം, എങ്കിലും പിതാവായ ദൈവത്തിന് വേണ്ടി ഒരു സ്പേസ് ഈശോ ഇട്ടുകൊടുത്തു. ആ തീരുമാനം പിതാവായ ദൈവത്തിൻ്റെതാകണം, എൻ്റേതല്ല തീരുമാനം. തീരുമാനം പിതാവായ ദൈവത്തിൻ്റെതാകണം. ആ തീരുമാനത്തിന്റെ മുൻപിൽ ശിരസ് നമിക്കുമ്പോഴാ വിശ്വാസം വിശ്വാസമായിട്ട് മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ദുഃഖാർത്തരായി നമ്മുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യങ്ങളെല്ലാം ദൈവത്തിനെതിരായിട്ടുള്ള ചോദ്യങ്ങളോ അതോ വിശ്വാസത്തോടുകൂടി ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ചോദ്യങ്ങളോ ആണെങ്കിൽ ഒരു സ്പേസ് ദൈവത്തിന് വിട്ടുകൊടുക്കാം. ആ ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നവൻ. ജീവന്റെയും മരണത്തിന്റെയും നാഥനായ കർത്താവ് എന്നാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നതെങ്കിൽ ആ സ്പേസ് ദൈവത്തിന് വിട്ടുകൊടുത്തേ മതിയാവൂ. എങ്കിൽ ആത്യന്തികമായി മുന്നാസ് പിതാവായ ദൈവത്തിന്റെ മകനാണ്. ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനായിട്ട് പിതാവായ ദൈവം അനുവദിച്ചെങ്കിൽ ഈ മകനെ തൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ടുള്ള സമയവും ദിവ ദിവസവും എല്ലാം നിശ്ചയിക്കുന്നത് അവനാണ്. അവന്റെ ഹിതത്തിന്റെ മുൻപിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് നമ്മുടെ വേദനകളെ, നമ്മുടെ ദുഃഖങ്ങളെ എല്ലാം പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ കാഴ്ചയായി സമർപ്പിക്കാം. അവിടെയായിരിക്കും പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ കത്തിജ്വലിക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ ഇത്രയും വാക്കുകളിലൂടെയൊക്കെ പറയുകയാണെങ്കിലും മാനുഷികമായിട്ട് ഇത് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടാണ്. റെയ്നി ചേട്ടനും രഞ്ജിത ചേച്ചിക്കും പൂജയ്ക്കും മരിയയ്ക്കൊക്കെയും പ്രാർത്ഥന വളരെ ആവശ്യമുള്ള സമയത്തൂടെയാണ് കടന്നു പോവുക. നമുക്ക് തീഷ്ണതയോടെ ഈ കുടുംബത്തിന് വേണ്ടി, ഈ വലിയൊരു വേദനയുടെ യാഥാർത്ഥ്യം സ്വീകരിക്കാനുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി ഓർക്കുന്ന ഈ മാസത്തിൽ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ ഈ കുടുംബത്തിനുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. മുന്നാസിന്റെ ജീവിതത്തിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ കടങ്ങളും പാപങ്ങളൊക്കെയും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ദൈവമേ അവൻ്റെ മേൽ കരുണ തോന്നി സ്വർഗഭാഗ്യത്തിന് അർഹനാക്കണമേ എന്ന് നമുക്ക് തുടർന്നുള്ള പ്രാർത്ഥനയിൽ പ്രത്യേകമായി സമർപ്പിക്കുകയും ചെയ്യാം.